ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Airport Authority of India Senior Assistant തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എയർപോർട്ട് അതോറിറ്റിയുടെ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. വെബ്സൈറ്റ് വിലാസം H T T P S W W W dot A A I dot A E R O slash E N slash careers slash recruitment. Senior Assistant Electronics ഇരുപത്തിയൊന്ന് ഒഴിവുകൾ നിലവിലുണ്ട്. Senior Assistant Senior Assistant Accounts പത്ത് ഒഴിവുകൾ നിലവിലുണ്ട്. Senior Assistant Official Language ഒരു ഒഴിവ്. അപേക്ഷ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപേക്ഷ അവസാനിക്കുന്ന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓൺലൈൻ എക്സാമിനേഷന്റെ ഡേറ്റ് പിന്നീട് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. പേ സ്കെയിൽ ആൻഡ് ലെവൽ മുപ്പത്തിയാറായിരം ടു ത്രീ പെർസെൻറ്റേജ് ടു ഒരു ലക്ഷത്തി പതിനായിരം രൂപ. കൂടാതെ dearness allowance, perk at thirty five percentage of basic pay, H R A and other benefits include C P F, gratuity, social security schemes, medical benefits എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. പ്രായം ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കണക്കാക്കുന്നതാണ്. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷവും പ്രായത്തിൽ വയസ്സിളവ് ലഭിക്കുന്നതാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ജോലിക്കാർക്ക് പത്ത് വർഷത്തെ വയസ്സിളവ് ലഭിക്കുന്നതാണ്. വിധവകൾ, ഡിവോഴ്സ്ഡ് സ്ത്രീകൾ, ഹസ്ബൻഡിൽ നിന്നും വേർതിരിഞ്ഞു നിൽക്കുന്ന സ്ത്രീകൾ, റീമേ എന്നിവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെയും അതിൽ എസ് സി എസ് ടിക്കാർക്ക് നാൽപ്പത് വയസ്സ് വരെയും ഒ ബി സിക്കാർക്ക് മുപ്പത്തിയെട്ട് വയസ്സ് വരെയും വയസ്സിളവ് ലഭിക്കുന്നതാണ്.
Qualification: Senior Assistant Electronics. യോഗ്യത ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ റേഡിയോ എഞ്ചിനീയറിംഗ്. Experience രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Senior Assistant Accounts qualification B Com, കൂടാതെ എം എസ് ഓഫീസിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. Experience രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. Senior Assistant Official Language യോഗ്യത ഹിന്ദി ഹിന്ദി വിത്ത് ഇംഗ്ലീഷ്, മാസ്റ്റർ ബിരുദം. Graduate ലെവലിലോ പി ജി ലെവലിലോ ഇംഗ്ലീഷ്, ഹിന്ദി ഒരു വിഷയമായി പഠിച്ചിരിക്കണം. Experience രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Selection process and syllabus. Senior Assistant syllabus for written examination. എഴുപത് ശതമാനം ക്വസ്റ്റ്യൻസ് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടതായിരിക്കും. മുപ്പത് ശതമാനം ചോദ്യങ്ങൾ general knowledge, general intelligence, general aptitude, English എന്നീ വിഷയങ്ങളിൽ നിന്നായിരിക്കും. സീനിയർ അസിസ്റ്റന്റ് ഫിനാൻസ് എഴുപത് ശതമാനം ചോദ്യങ്ങൾ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടതായിരിക്കും. മുപ്പത് ശതമാനം ചോദ്യങ്ങൾ general knowledge, general intelligence, general aptitude, English എന്നീ വിഷയങ്ങളിൽ നിന്നായിരിക്കും. Senior Assistant Official Language അമ്പത് ശതമാനം ചോദ്യങ്ങൾ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും. അമ്പത് ശതമാനം ചോദ്യങ്ങൾ general knowledge, general intelligence, general aptitude, English എന്നീ വിഷയങ്ങളിൽ നിന്നായിരിക്കും. Minimum pass mark general, E W S, O B C ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത് ശതമാനം mark, S C S T ഉദ്യോഗാർത്ഥികൾക്ക് നാൽപ്പത് ശതമാനം മാർക്ക്. ആകെ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. ദൈർഘ്യം രണ്ട് മണിക്കൂറായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരെ പന്ത്രണ്ട് ആഴ്ചയത്തെ എ ബി ഇനീഷ്യോ ട്രെയിനിങ്ങും അതിനുശേഷം നാലാഴ്ചത്തെ ജോബ് ട്രെയിനിങ്ങും നൽകുന്നതായിരിക്കും. ട്രെയിനിങ് പീരീഡിൽ ഇരുപത്തി അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കുന്നതാണ്.
Computer based written examination കൂടാതെ എം എസ് ഓഫീസിലുള്ള കമ്പ്യൂട്ടർ ലിറ്ററസി ടെസ്റ്റും ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ ലിറ്ററസി ടെസ്റ്റിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂറായിരിക്കും. അപേക്ഷാ fees general O B C E W S വിഭാഗത്തിന് ആയിരം രൂപയും S C S T ex serviceman women's കാൻഡിഡേറ്റ്സിന് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷാ fees net banking, credit card, debit card, U P I മുഖേന അടയ്ക്കാവുന്നതാണ്. ഒരു തവണ അടച്ച ഫീസ് റീഫണ്ട് ചെയ്യുന്നതല്ല. ഇമ്പോർട്ടന്റ് ഡേറ്റ്സ്: ഓൺലൈൻ അപേക്ഷ ആരംഭിക്കുന്ന തീയതി ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓൺലൈൻ അപേക്ഷ അവസാനിക്കുന്ന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് എ എയർപോർട്ട് അതോറിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.